Hi all, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കളക്ഷൻസാണ്, വെറൈറ്റി ഡിസൈൻസാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് ഇരുപതിൻ്റെ കട്ടുണ്ട്, മൂന്നിൻ്റെ കട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ വരുന്നതാണ്. ഇതൊരു മെഹന്തി കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ചിലർക്കൊക്കെ സൈഡിൽ ഇങ്ങനൊരു ഡിസൈൻ വരുന്നത് കൊണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് കൈക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതും അതുപോലെ ഈ റൗണ്ട് ഡിസൈൻ വരുന്നതും കൂടെ ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്നവർക്ക് അതൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതിൽ അഞ്ച് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ഇത് ഡാർക്ക് ഗ്രീനാണ്, mehndi green, dark green, maroon, dark blue, black, അങ്ങനെ അഞ്ച് കളേഴ്സാണ് കേട്ടോ വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റ് ഒരുപാട് നാളായി പലരും ചോദിക്കുന്നു, നമുക്ക് കിട്ടാറില്ല. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റ് നോർമൽ വരാറുണ്ട്, പക്ഷേ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഫസ്റ്റ് ടൈമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഡിസൈൻസും കളേഴ്സുമാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ഇതൊരു ബ്ലാക്കാണ് കേട്ടോ. ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കാണ് വരുന്നത്. പിന്നെ ക്രീമിലുള്ള ഒരു ഫ്ലവർ ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത്. ഇതും മറ്റൊരു ഡിസൈനാണ്. അതിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡാണിത്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് കൈക്ക് ഡിസൈൻ വരുന്നത്. ഇതിൽ നിന്ന് വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ കട്ടിങ് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഇത് അറ്റത്തേക്ക് കൊടുത്താലും മതി. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഫസ്റ്റ് കണ്ടത് ബ്ലാക്കും മെറൂണും സോറി ബ്രൗണും കൂടെ മിക്സായൊരു കളറാണ് കേട്ടോ. പിന്നെ അതിൽ വരുന്ന മറ്റൊരു കളറാണ് ഇത്, മെറൂണാണ് കളറ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പിന്നെ ആവശ്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യത്തെ നമ്പറിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ നമ്പറിലും മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ പോസ്റ്റായിട്ടാണ് അയക്കുക. നിങ്ങളുടെ അഡ്രസ്സ് വെക്കുമ്പോൾ പോസ്റ്റ്, പിന്നെ ഡിസ്ട്രിക്റ്റ്, പിന്നെ ഫോൺ നമ്പർ. അഡ്രസ്സിൽ പേരും വീട്ടുപേരും എന്തായാലും ഉണ്ടാവണം. ഇനിയിപ്പോൾ അത് പറഞ്ഞില്ല എന്ന് കരുതിയിട്ട് അത് വെക്കാതിരിക്കരുത്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വീഡിയോസും അതുപോലെ മെറ്റീരിയൽസും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ അതിൽ വരുന്ന മറ്റൊരു ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് വരുന്നൊരു കളറാണ് റെഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ നാല് കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു കോഫി കോഫി അല്ല, പെർ ഇത് പെർപ്പിൾ കളറാണ് കേട്ടോ. സോറി, പെർപ്പിൾ കളറാണത്. പിന്നെ അതിൽ വരുന്ന മറ്റൊരു ഷെയ്ഡാണ് മെറൂണ്, മെറൂൺ കളറാണ് വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പലർക്കും മാക്സി ഇടാനാണെങ്കിലും കുർത്തിയുടെ ടോപ്പ് അടിക്കാനാണെങ്കിലും താല്പര്യമുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, റീറ്റെയിൽ പ്രൈസിൽ ഇതിലും കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ വിചാരിക്കും ഇതിൽ കുറവിൽ കിട്ടും എന്നുള്ളത്, പക്ഷേ കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഹോൾസെയിൽ പ്രൈസിലാണ്. പത്ത് പീസ് മിനിമം എടുത്തു കഴിഞ്ഞാലാണ് അതിനും ഇതിനേക്കാളും കുറവ് റേറ്റിൽ കിട്ടുക. അപ്പോൾ അത് ഷോപ്പിലൊക്കെ ഇതിന് ഇതിനേക്കാളും കൂടുതൽ റേറ്റ് ഉണ്ട്. കൂടുതലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറും ഇരുന്നൂറിൻ്റെ മീതെ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ വേറെ പല ചാനലിലും അങ്ങനെ തന്നെയാണ്. ഞാൻ അത്രയും കുറച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു ഡിസൈനാണ്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു മെറൂണ്, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു റെഡാണ് ഈ ഡിസൈനിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിൽ വരുന്ന സൂപ്പറായിട്ടുള്ള നല്ലൊരു കളക്ഷൻസാണ് ഇത് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നതാണ് റെഡ്, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ, അതായത് നേവി ബ്ലൂ നേവി ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. എല്ലാം മൂന്ന് മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ. മൂന്ന് മീറ്ററിൻ്റെ കട്ട് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് പിന്നെ മുറിച്ച് തരില്ല. ചിലർ ചോദിക്കാറുണ്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് തരുമെന്ന്. കട്ട് ചെയ്ത് തരില്ല, അത് ഓൾറെഡി മൂന്ന് മീറ്ററിൻ്റെ കട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ മൂന്ന് ഇരുപതിൻ്റെ ആണെങ്കിലും മൂന്ന് ഇരുപതിൻ്റെ കട്ടാണ് വരുന്നത്. അതങ്ങനെ കട്ട് ചെയ്തിട്ട് വരുന്നതാണ്. റണ്ണിങ് മെറ്റീരിയൽ എല്ലാം മിക്കവരും അങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല മാക്സി ബിറ്റുകളായിട്ട് തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത്. അതുവരെ എല്ലാവർക്കും thank you, thank you for watching.